ഇലക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പൊ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് അവിടുത്തെ ജനങ്ങളോട് ഒരു എന്തെന്നില്ലാത്തൊരു സ്നേഹമായിരിക്കും കേട്ടോ. ചിലപ്പോൾ രക്തബന്ധത്തിൽ പിറന്ന ആൾക്കാരോട് പെരുമാറുന്ന പോലെയൊക്കെ ആയിരിക്കും ചിലവരൊക്കെ പെരുമാറുന്നുണ്ടാവുക. അതൊക്കെ പോട്ടെ, അവരുടെ ചായപ്പിൽ ഇരുന്നിട്ട് വരെ ആഹാരം കഴിച്ചിട്ട് പോകുന്ന സ്ഥാനാർത്ഥികളുണ്ട്. എന്നാലോ അവർ ജയിക്കുകയോ തോൽക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ നമ്മൾ ഒരാവശ്യത്തിന് വിളിച്ചാൽ അവരെ കിട്ടത്തില്ല. കാരണം സത്യത്തിൽ ആരും വിമർശിക്കുകയല്ല, ഇതാണ് സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്നത്. നമ്മളൊക്കെ സാധാരണ എന്നും കാണുന്ന നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്തൊക്കെ കൂടുതൽ നമ്മുടെ അടുത്തറിയുന്ന ആൾക്കാരുടെ പ്രവൃത്തിയും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ ഇത്രയും തിരക്കുള്ള ആൾക്കാരുടെ അവസ്ഥ പിന്നെ പറയേണ്ടതുണ്ടോ? എന്താ ഇപ്പൊ ഇവിടെ ഈ കാണിക്കുന്ന സ്നേഹം തന്നെ ഇലക്ഷനൊക്കെ ജയിച്ചു കഴിഞ്ഞ് ചിലപ്പോ ഉണ്ടായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അവർ ചിലപ്പോ ഒരു കുറച്ച് അകലത്ത് നിന്ന് കൈവീശി കാണിക്കാനേ പറ്റത്തുള്ളൂ. ഇതിപ്പോ അടുത്ത് ഇടപഴകുന്നു. മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരു കുട്ടിയുടെ ചെരുപ്പ് അങ്ങ് മിസ്സായി പോയപ്പം ഇവര് പോയി ആ ചെരുപ്പ് അങ്ങ് എടുത്തു കൊടുക്കുന്നു. എന്തൊരു സ്നേഹമെന്നാ പറയേണ്ടത്. എന്നാൽ ഈ ഒരു സ്നേഹമൊക്കെ ജയിച്ചു കഴിഞ്ഞാലും കാണിക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു കേട്ടോ. കാരണം ഈ സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവരെങ്ങ് നെഞ്ചിലേറ്റും. എന്നാൽ ഈ മിക്ക സ്ഥാനാർത്ഥികളും ചെയ്യുന്നത് എന്താ പറയുക, അവർക്ക് അവരുടെ കാര്യലാഭം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. സത്യല്ലേ? ഒരു സാധാരണ ജനമായി ചിന്തിക്കുന്നവർക്ക് ഇതിങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. അതാണ് എനിക്കും തോന്നിയത്.